സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലാപ്പറമ്പ് മലാപ്പറമ്പ് നമ്മുടെ സർവീസ് റോഡ് സൈഡ് വാളിൻ്റെ അപ്ഡേഷൻ ആട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നമ്മുടെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് ഏകദേശം അവർ ഫിനിഷിങ് ഘട്ടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഹൈറ്റൊക്കെ കറക്റ്റായിട്ടോ എല്ലാ ഭാഗത്തും. ഇനി അതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ ആ കോൺക്രീറ്റിൻ്റെ കൂടെ തന്നെ അവർ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അവിടെ അടിയിലെന്താ വർക്ക് നടക്കുന്നത്? അവിടെ റോഡിൻ്റെ വർക്ക് മൊത്തം കോൺക്രീറ്റ് ആണോ? എന്നാൽ അവിടെ പോയി വെക്കണമല്ലോ, അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം നമ്മൾ നമ്മുടെ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സൈഡ് വാൾ അവർ ഫുള്ള് കോൺക്രീറ്റ് തൂക്കം തൂക്കം റെഡിയാക്കിയിട്ട് ചെയ്ത കോൺക്രീറ്റ് ആണ്. നല്ല അടിയിൽ നല്ല ഫൗണ്ടേഷനൊക്കെ ആയിട്ട് സെറ്റപ്പ് ആയിട്ട് അതിൻ്റെ ഉള്ളിൽ അവർ മണ്ണൊക്കെ ഇട്ട് നിറച്ച കാഴ്ച കാണാം. അതിനുശേഷം അവർ നമ്മുടെ ഷോർട്ട് ക്രീറ്റ് വർക്കിനന്ന് ആദ്യം കരുതിയ വർക്ക് അവർ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് കമ്പിയൊക്കെ ഇട്ട് സെറ്റാക്കി. പിന്നെ അതാ മൊത്തം അതിനുശേഷം അവർ മൊത്തം കോൺക്രീറ്റ് ഒരു പത്തിഞ്ച് ഒമ്പതിഞ്ചോളം കനത്തിൽ നല്ല കോൺക്രീറ്റ് ആട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ട് അടിയോളം സ്ലോപ്പ് ഉണ്ട്, അതായത് തൂക്കത്തിൻ്റെ മാറ്റം അവിടെ കാണങ്ങളെ അത്ര നല്ല ചെരിച്ചിട്ടാണ്. ഇത് നല്ല ചെങ്കൽപ്പാറായിരുന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല ഉറപ്പുണ്ടാവും. അതിൻ്റെ വർക്കൊക്കെ അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഇനി മുകൾ ഭാഗത്താണ് വർക്കുകൾ കാര്യമായിട്ട് നടക്കുന്നത്. അവിടെ അതാ നമ്മുടെ ജംഗ്ഷൻ നല്ല ഒരുപാട് അപകട റെഡ് ലൈറ്റുകളൊക്കെ അവിടെ ഒരു സൈഡിലേക്ക് തന്നെ മൂന്നും നാലിലൊക്കെ വെച്ചിട്ടുണ്ട്. അത്രയ്ക്കും അപകട ഏരിയ ആണ്. വാഹനങ്ങളൊക്കെ പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം ആ ഏരിയയിലേക്ക് എത്തുമ്പം. ഇതിൻ്റെ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാൽ തന്നെ അവിടുത്തെ ഡിവൈഡർ ബ്ലോക്ക് ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെ കൂടി കച്ചറുണ്ടാക്കും. അല്ലെങ്കിൽ അവിടെ നമ്മുടെ പനാത്തത്തായ ഭാഗത്ത് അവർ ഈ ആദ്യമേ ബ്ലോക്ക് ചെയ്യരുതായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ ആ ഭാഗത്ത് കൂടിയൊക്കെ പോകാമായിരുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വലിയ ബ്ലോക്കില്ലാതെ ഒരു ഇപ്പം ഭയങ്കര ബ്ലോക്കാട്ടോ. ഇപ്പം നമ്മുടെ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ വരുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അവിടെ നിങ്ങളെ ഏത് സമയത്തും റഷാണ് അവിടെ. പോലീസുകാർ കിടഞ്ഞ് ശ്രമിക്കുന്നുണ്ട് അവിടെ ബ്ലോക്ക് ആവാതിരിക്കാൻ. എന്തായാലും നമ്മളെ ടോളൊക്കെ കൊടുത്തിട്ട് വാഹനങ്ങൾ ഉഷാറായി പോകുന്നുണ്ട്. ടോളിൻ്റെ കാര്യത്തിൽ പല ആളുകൾക്കും പല അഭിപ്രായങ്ങൾ ഉണ്ട്. അതൊക്കെ നമ്മുടെ എൻ എച്ച് എ ഐയുടെ കയ്യിലാണ് കേട്ടോ. ഈ നമുക്ക് ഈ ഭാഗത്ത് ഇവിടെ എവിടെയെങ്കിലും ഒരു ഫുട് ഓവർ ബ്രിഡ്ജിൻ്റെ ആവശ്യം വരുന്നുണ്ടോ? ഇവിടെ ഈ ഇവിടെ ഒരു സ്കൂൾ വരുന്നുണ്ട് അല്ലേ? ആ സ്കൂളിൻ്റെ അവിടെ ഫുട് ഓവർ ബ്രിഡ്ജ് വരാൻ സാധ്യതയുണ്ടോ?
ഇനിയും വരാൻ ഇപ്പം മൂന്നെണ്ണായി നമ്മുടെ മൊത്തത്തിൽ ഈ ബൈപ്പാസിൽ ഇരുപത്തെട്ട് കിലോമീറ്ററിൽ മൂന്നും നമ്മുടെ പന്തിരങ്കാവ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. ഈ ഭാഗത്തൊക്കെ ഇനിയും ഉണ്ടെന്നാണ് അവിടെ എഞ്ചിനീയർമാരോട് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കെ എം സി ഒക്കെ തയ്യാറായിട്ട് നിൽക്കുകയാണ്. എൻ എച്ച് ഐൻ്റെ വിളി വരാൻ കാത്തിരിക്കുകയാണ് അവർ ഫുട് ഓവർ ബ്രിഡ്ജ് പണിയാൻ വേണ്ടിയിട്ട്. നമ്മളത് കാസർഗോഡ് ഊരാളുകളുടെ വർക്കിലൊക്കെ എല്ലാ ഭാഗത്തും ഒരുപാട് ഫുട് ഓവർ ബ്രിഡ്ജ് അവിടെ നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യണ്ടല്ലേ. നമുക്ക് നേരെ അതിൻ്റെ മുകളിലേക്ക് പോകാം, അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ഏകദേശം മുപ്പതടിയോളം ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ വാളിന്. മുപ്പതടി ഹൈറ്റിൽ അടാറ് വാളാണ്. ഇരുന്നൂറ് മീറ്റർ നീളമുണ്ട്. നമ്മുടെ കേരളത്തിൽ വേറെ എവിടെയും ഇത്ര സ്ട്രോങ് വർക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല കേട്ടോ, സാധ്യത കുറവാണ്. ഇതേ വർക്കാണ് നമ്മുടെ കൊയിലാണ്ടി ഭാഗത്ത് വരേണ്ടത്, കൊയിലാണ്ടി ബൈപ്പാസിൽ വരേണ്ടത്. അവിടെ ഒരു രണ്ട് മല തുറന്നിട്ടാണ് നമ്മുടെ aaruvaripaatha പോകുന്നത്. അത് ഏകദേശം എത്ര ഹൈറ്റ് ഉണ്ട് അറിയോ? അറുപത് അടിയോളം ഹൈറ്റ് ഉണ്ട്. ഇതിൻ്റെ ഡബിളുണ്ട്. അങ്ങനെയുണ്ട്. അവിടെയാണ് സ്ട്രോങ് വർക്ക് വേണ്ടത്. കൊയിലാണ്ടി ബൈപ്പാസിലൊക്കെ പോയിട്ട് കുറേ ആയി, എന്തൊക്കെ ആയെന്ന് അറിയില്ല. വർക്ക് ഏകദേശം ആയോ? നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും ഇതിലൂടെ അറിയിക്കട്ടോ. നമുക്ക് അവിടേക്കൊന്ന് പോയി നോക്കണം. അതെന്താ കിണറാ? കിണറാന്ന് തോന്നുന്നല്ലോ, കെട്ടാത്ത കിണറാ. അങ്ങനെ ഞാൻ മോൾ ഭാഗത്ത് എത്തിട്ടോ. ഇവിടെ ദാ ഫൈനൽ ഫിനിഷിങ്. ഇവർ ഒരു നാല് അഞ്ചടിയോളം ഇവർ മടക്കി വെച്ചിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടി കേട്ടോ. അവരാ നിറച്ചതിന് ശേഷം അടിയിലൊരു ചെറിയൊരു ആ കോൺക്രീറ്റ് അവർ കമ്പിയൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ലെവലാക്കി വെച്ചിട്ടുണ്ട്. അത് കമ്പി കെട്ടാതെ അവർ അതിൽ കോൺക്രീറ്റ് നിറച്ച് വെച്ചാണ്. ഇനി അതിൻ്റെ മുകളിലാണ് അവർ കമ്പിയൊക്കെ പതിനാറിൻ്റെ കമ്പി കേട്ടോ, ഫുള്ള് പതിനാറിൻ്റെ കമ്പി കെട്ടിയിട്ട് അവർ ആ കെട്ടി ലെവലാക്കി കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് നൈ വ്ളോഗിങ് വ്ളോഗ് വ്ളോഗ് കമ്പി കമ്പിക്കണി കമ്പിപ്പണിയൊക്കെ ഏകദേശം ഇവിടെ കോൺക്രീറ്റ് ആ ഭായി അച്ഛാ ഓക്കെ ബസ്. കുറേ ആൾക്കാർ പണിയെടുക്കും, കുറച്ച് ആൾക്കാർ റെസ്റ്റ് എടുക്കും. അങ്ങനെയൊക്കെ അവർ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ ആട്ടെ പണി. എഞ്ചിനീയർമാർ ചിലപ്പോൾ കുറേ പണിയെടുക്കുന്നതിന് കൊണ്ട് റെസ്റ്റ് എടുക്കുമെന്ന് പറയാതായിരിക്കും. ഇനി ഈ ഒരു പീസ് അങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്യാണ്ട് ആ ഒരു ഒന്ന് രണ്ട് വണ്ടി ഇങ്ങോട്ട് വന്നാൽ ആ കോൺക്രീറ്റ് ഓക്കെ. ഇവിടെയൊക്കെ ഫുള്ള് കോൺക്രീറ്റ് ചെയ്തു നനച്ചുകൊണ്ടിരിക്കുന്നു. അത് നമ്മുടെ മലയാളികളാണ്. മലയാളികൾ അവിടെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കമ്പി കട്ടിങ്ങും ഒക്കെ ഇതിൻ്റെ മുകളിൽ തന്നെയാണല്ലോ അല്ലേ. ഏതായാലും നല്ല സേഫായിട്ടുള്ള ഈ നാ ഇവിടെ ഈ ഭാഗത്തുള്ള വീട്ടുകാർക്ക് സേഫായിട്ടുള്ളൊരു ഇത് കിട്ടിയെന്ന്. കുറേ ഹൈറ്റിൽ ഇങ്ങനെ കൂടി നിൽക്കുക ഒരു പാറാണ് അടിയിലേക്ക്, മോൾ ഭാഗത്ത് കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ സേഫായി ഈ ഭാഗം കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയല്ലോ. ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ കുന്നിൻ്റെ മണ്ണിങ്ങനെ കൂടി കിടക്കുന്ന രീതി അവരൊക്കെ റോഡായി സെറ്റായി. ഏതായാലും നല്ല ഹൈറ്റിൽ. നിങ്ങളിതുവരെ പോയില്ലേ മേസ്ത്രി? നിങ്ങളിതുവരെ പോയില്ലേ? കഴിഞ്ഞാ?
കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയാറായി.
ഇനി എങ്ങോട്ടാ അടുത്ത്?
ഇനി അപ്പുറത്തൊരു എഫ് ഒ ബി ഉണ്ട് ഇവിടെ ക്യാമ്പിനകത്ത് വരുന്നത്.
എഫ് ഒ ബി അതൊന്ന് എടുത്ത് വെച്ച വീഡിയോ ഞാൻ എടുത്ത് ആ വീഡിയോ എടുത്ത് ആ അതൊന്ന് എടുത്ത് വെച്ചല്ലോ.
ഞാൻ അപ്പുറത്ത് വരുന്നുണ്ട്. ആ.
യാസ്. ഇപ്പൊ മൊത്തത്തില് ഒരു അഞ്ച് ആറടിയോളം വീതിയിലുണ്ട് കേട്ടോ അവിടെ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ അവിടുന്ന് കാണാൻ. എന്തായാലും ഇതും കൊണ്ട് മടങ്ങി നിൽക്കുന്നതോടുകൂടി സെറ്റപ്പായിട്ട് അവിടെ നിൽക്കും. ഇനി ഇതിൻ്റെ മുകളിൽ നല്ല ഉഷാറ് ടാറിങ് വരും, അടിപൊളിയായിട്ട്. ആ ഒരു ഇറക്കം വരെ അവിടെ ടാറിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ അതിൻ്റെ തുടക്കം വർക്ക് എങ്ങനെയാ നോക്കട്ടെ നമുക്ക്. അടിയിൽ ഒരു കമ്പി ഇട്ടിട്ടുണ്ടോ? അവിടെ കോൺക്രീറ്റ് ചെയ്യാൻ സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ട് അവിടെ ആ ഭാഗത്ത്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ വർക്ക് ഏകദേശം ഫിനിഷ് ആവുന്നതായിരിക്കും. ആ അവിടെ കമ്പിയൊക്കെ കെട്ടി കഴിഞ്ഞു. ഇനി കോൺക്രീറ്റ് ഇടാനേ ഉള്ളൂ. രണ്ട് ഭാഗത്തും ഒരേ ലെങ്ത്തിൽ ചെയ്യാനേ ഉള്ളൂ ഇനി. അത് ശരി. ഇവിടെ അടിയിൽ നമ്മുടെ സർവീസ് റോഡ് ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. ഏ എന്നാലേ തൊട്ടടുത്ത ദിവസം വാഹനങ്ങൾക്കായിട്ട് തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മുടെ മലാപ്പറമ്പ് സർവീസ് റോഡ് തുറന്നു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു ഡബിൾ സർവീസ് റോഡായിട്ടോ. താഴത്തു കൂടി പുതിയത് വന്ന ഇത് പണ്ടേ ഉള്ളതാണ് ഈ ഒരു നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഈ റോഡ്. അപ്പോൾ ഓവർ ബ്ലോക്കുള്ള സമയത്ത് ഇതൊക്കെ ചിലപ്പം ഉപയോഗിച്ചുകൂടായില്ല, ഉപയോഗിക്കാനും സാധ്യതയുണ്ട്. ഇവിടുത്തെ നാട്ടുകാർ സമ്മതിക്കോ?
ഓക്കെ സ്നേഹിതന്മാരെ, ഇനി നമുക്ക് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള സർവീസ് റോഡ് കാണിച്ചു തരാം കേട്ടോ. Okay, bye bye.